ഹോസാനാ ഞയാർ. പ്രാചീന പേർഷ്യക്കാർക്കിടയിൽ മനുഷ്യസൃഷ്ടിയെ സംബന്ധിച്ച് ഒരു കഥ പ്രചാരത്തിലിരുന്നു. ആദിയിൽ ദൈവം മാലാഖമാരെ സൃഷ്ടിച്ചു. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മാലാഖമാർ അതിവിശുദ്ധരും സർവ്വനന്മകളും ഒത്തുചേർന്നവരായിരുന്നു. അവരുടെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും ഒരുപോലെയായിരുന്നു. വിവിധ കാരണങ്ങളാൽ ദൈവം അവരെ താൻ വസിക്കുന്ന സ്വർഗത്തിൽ തന്നെ താമസിക്കാൻ അനുവദിച്ചു. മാലാഖമാരാകട്ടെ ദൈവത്തെ അത്യന്തം സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തു. മാലാഖമാരുടെ സൃഷ്ടിക്ക് ശേഷം ദൈവം രക്ഷസുകൾക്ക് ജന്മമേകി. അവർ സ്വഭാവത്തിൽ അതിക്രൂരരും നിഷ്ഠൂരരുമായിരുന്നു. അവരുടെയും ചിന്തയും വാക്കുകളും പ്രവൃത്തികളും ഒത്തുപോകുന്നതായിരുന്നു. അവ ഏറെ ദുഷ്ടവുമായിരുന്നു. തന്മൂലം സൃഷ്ടിക്കപ്പെട്ടയുടനെ അവർ സൃഷ്ടാവായ ദൈവത്തിന് നേരെ കരമുയർത്തി. അപകടം മനസ്സിലാക്കിയ ദൈവം താൻ വസിച്ചിരുന്ന സ്വർഗത്തിൽ നിന്ന് ഏറെ അകലെയല്ലാതെ നരകമെന്ന പേരിൽ കൊടും യാതനയുടേതായ ഒരു സ്ഥലം തീർത്ത് രാക്ഷസന്മാരെ അങ്ങോട്ട് പിന്തള്ളി. തുടർന്ന് അവിടുന്ന് തൻ്റെ ആദ്യ സൃഷ്ടിയും തനിക്ക് പ്രിയങ്കരരുമായ മാലാഖമാരോടായി പറഞ്ഞു: അല്ലയോ മാലാഖമാരെ, നിങ്ങളുടെ സൃഷ്ടിക്ക് ശേഷം ഞാൻ ജന്മം നൽകിയ രക്ഷസുകൾ സ്വഭാവത്തിൽ ദുഷ്ടന്മാരാണ്. അവർ ദുഷ്ടരാണെങ്കിലും അവരെ അധികം ഭയപ്പെടേണ്ടതില്ല. എന്തെന്നാൽ അവരുടെയും ചിന്തയും വാക്കുകളും പ്രവൃത്തികളും ഒരുമിച്ച് പോകുന്നവയാണ്. അവ ദുഷ്ടമാണെങ്കിൽ പോലും. തന്മൂലം അവരുടെ ഭാവചലനങ്ങളിൽ നിന്ന് അപകടം മനസ്സിലാക്കി ആർക്കും അവർ മൂലം നേരിടാനിടയുള്ള ഏതൊരു ആപത്തിൽ നിന്നും അകന്നു മാറി രക്ഷപ്പെടാനാവും. രക്ഷസുകളുടെ സൃഷ്ടിക്ക് ശേഷം ദൈവം സൃഷ്ടിച്ചത് മനുഷ്യനെ ആയിരുന്നു. സൃഷ്ടിക്കപ്പെട്ടയുടനെ ദൈവത്തിനു മുൻപിൽ താണുവണങ്ങി മനുഷ്യൻ തൻ്റെ സ്നേഹവും നന്ദിയും അറിയിച്ചു. എന്നാൽ ഇപ്രകാരം താണുവണങ്ങി നിന്ന മനുഷ്യനെ അനുഗ്രഹിക്കുവാനായി തൻ്റെ സിംഹാസനത്തിൽ നിന്ന് ദൈവം എഴുന്നേറ്റ വേളയിൽ അധികാരപ്രമത്തനായ മനുഷ്യൻ ദൈവത്തെ തട്ടിമാറ്റി അവിടുത്തെ സിംഹാസനത്തിൽ കയറി ഇരിപ്പുറപ്പിച്ചു. കുപിതനായ ദൈവം ഭൂമി എന്ന പേരിൽ അങ്ങകലെയായി ഒരു സ്ഥലം തീർത്ത് മനുഷ്യനെ അങ്ങോട്ട് തള്ളി. തുടർന്ന് തൻ്റെ പ്രഥമ സൃഷ്ടിയായ മാലാഖമാരോടായി അവിടുന്ന് പറഞ്ഞു: അല്ലയോ മാലാഖമാരെ, ഞാൻ മൂലം സൃഷ്ടിക്കപ്പെട്ട ജീവികളിൽ ഏറ്റവും കാപട്യം നിറഞ്ഞ ജീവി മനുഷ്യനെന്നു പേരുള്ള ഈ ഇരുകാലി മൃഗമാണ്. എന്തെന്നാൽ അവരുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വ്യതിരിക്തങ്ങളാണ്. തന്മൂലം അവരുടെ മുഖത്ത് തെളിയുന്ന ഭാവങ്ങളിൽ നിന്ന് എന്താണ് അവർ പ്രവർത്തിക്കാൻ പോകുന്നതെന്ന് ആർക്കും കണ്ടു മനസ്സിലാക്കാനാവില്ല. അവരുടെ മുഖത്ത് സന്തോഷത്തിൻ്റെ ചിരി തെളിയുമ്പോഴും മനസ്സിൽ കൊടുംപകയുടെ അഗ്നി എരിയുകയാവും.
ലോകത്തിലെ മറ്റേതൊരു ജീവിയും മനുഷ്യനെന്ന ഈ ഇരുകാലി മൃഗത്തിൽ നിന്ന് ആപത്ത് നേടാതിരിക്കാൻ ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്രകാരം അരുൾ ചെയ്ത ദൈവം ഭൂമിയിലേക്ക് താനയച്ച മനുഷ്യൻ എന്ന ഇരുകാലി മൃഗത്തിൽ നിന്നുള്ള ഭീഷണി മറ്റു ജീവജാലങ്ങൾക്ക് ഇല്ലാതിരിക്കുന്നതിനായി ഓരോ മനുഷ്യനെയും സൂക്ഷിച്ച് വീക്ഷിക്കാനായി ഓരോ കാവൽ മാലാഖമാരെ വീതം നിയമിച്ചു. അങ്ങനെയാണ് മനുഷ്യർക്ക് കാവൽ മാലാഖമാരുണ്ടായത്. ഇന്ന് നമ്മൾ രണ്ട് സുവിശേഷ ഭാഗങ്ങൾ വായിച്ചു കേൾക്കുകയുണ്ടായി. ഇതിലാദ്യ വായനയിൽ ജെറുസലേമിലെ ജനങ്ങൾ യേശുവിനെ രക്ഷകനായി കണ്ട് അത്യാവേശത്തോടെ ജെറുസലേം നഗരിയിലേക്ക് ഹോസാന വിളിച്ച് ആനയിക്കുന്നതായി കാണാം. എന്നാൽ രണ്ടാമത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഹോസാന എന്ന് ഉച്ചത്തിൽ ആർത്തു വിളിച്ച് ഒരു രാജാവിനെ എന്നോണം യേശുവിനെ ജെറുസലേം നഗരിയിലേക്ക് ആനയിച്ച അതേ ജനം തന്നെ ദൈവനിഷേധിയും രാജദ്രോഹിയുമായി അവിടത്തെ കണ്ട് അവനെ ക്രൂശിക്കുക എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നതാണ്. അങ്ങനെ ഈ രണ്ട് സുവിശേഷ ഭാഗങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഒത്തിരിയേറെ വൈരുദ്ധ്യത അവയിൽ നമുക്ക് കണ്ടെത്താനാകും. ഇതിലാദ്യ സുവിശേഷം യേശുവിനെ അവതരിപ്പിക്കുന്നത് ജനങ്ങൾക്കിടയിൽ അനേകം രോഗശാന്തികളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് ജനഹൃദയങ്ങളിൽ ഒരു ദൈവപുരുഷന്റെ സ്ഥാനം കൈവരിച്ച യേശുവിനെയാണ്. അവർ അവിടുത്തെ വിശേഷിപ്പിക്കുന്നത് ദാവീദിന്റെ പുത്രൻ എന്നാണ്. വരാനിരിക്കുന്ന രക്ഷകന് പ്രവാചകർ നൽകിയ വിശേഷണങ്ങളിലൊന്നായിരുന്നു ദാവീദിന്റെ പുത്രൻ എന്നത്. ആ ഒരു അഭിസംബോധനയിൽ നിന്ന് തന്നെ അവർ യേശുവിനെ തങ്ങളുടെ രക്ഷകനായി അംഗീകരിച്ചു കഴിഞ്ഞു എന്നത് പ്രസ്പഷ്ടമാണ്. അതിനാലാണ് അവർ ഒരു രാജാവിനെ ആനയിക്കാനെന്നോണം അവിടുത്തെ പാതയിൽ ഒലിവ് ശാഖകൾ വിരിച്ചതും ഉച്ചത്തിൽ ഓശാന വിളിച്ചതും. എന്നാൽ സംഗതികൾ മാറിമറിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. യഹൂദരുടെ അത്യുന്നത നീതിപീഠമായ സാൻഹെദ്രിൻ യേശുവിനെ ഒരു രാജദ്രോഹിയായി ചിത്രീകരിച്ചതോടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹോസാന വിളിച്ച് പട്ടണത്തിലേക്ക് അവിടുത്തെ സ്വീകരിച്ച ജനം തന്നെ അവിടത്തേക്കെതിരെ തിരിഞ്ഞു. ശിഷ്യപ്രമുഖനായ പത്രോസ് അവിടുത്തെ തള്ളിപ്പറഞ്ഞു. മറ്റൊരു ശിഷ്യനായ യൂദാസ് ഏതാനും നാണയത്തുട്ടുകൾക്കായി അവിടുത്തെ ഒറ്റുകൊടുത്തു. മറ്റു ശിഷ്യന്മാരാകട്ടെ യഹൂദരോടും റോമാക്കാരോടുമുള്ള ഭയനിമിത്തം ഭയന്ന് ഓടിയൊളിച്ചു. പുരോഹിതരും പ്രധാന പുരോഹിതരും യേശുവിനെതിരെ തിരിയുകയും അവിടുത്തെ ജീവനെടുക്കുന്നതിനായി ഉച്ചത്തിൽ വിളിച്ചു പറയുകയും ചെയ്തു. അത് കേട്ട ജനങ്ങളാകട്ടെ അവിടുത്തെ ക്രൂശിക്കുകയെന്നും പകരം കൊള്ളക്കാരനും കൊലപാതകിയുമായ ബറാബാസിനെ തങ്ങൾക്ക് വിട്ടു നൽകുകയെന്നും ആകാശം ഭേദിക്കുമാറുച്ചത്തിൽ അലറി വിളിച്ചു പറഞ്ഞു.
ജനങ്ങളുടെ ഉച്ചത്തിലുള്ള അട്ടഹാസം കേൾക്കാനിടയായ ഗവർണറായ പോന്തിയോസ് പിലാത്തോസാകട്ടെ ഒടുവിൽ രണ്ട് കള്ളന്മാർക്ക് മധ്യേ ഒരു പെരുങ്കള്ളനെന്നോണം യേശുവിനെ കുരിശിൽ തറച്ചു കൊല്ലാൻ കൽപ്പന പുറപ്പെടുവിച്ചു. പിലാത്തോസിന്റെ കൽപ്പന ശ്രവിച്ച പടയാളികൾ അവിടുത്തെ നിഷ്കരുണം കുരിശിൽ തറച്ചു കൊന്നു. മാനുഷിക കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുമ്പോൾ യേശുവിന്റെ പീഡാസഹനവും കുരിശുമരണവും വൻ പരാജയമായിരുന്നു. എന്നാൽ ദൈവിക കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുമ്പോൾ മനുഷ്യചരിത്രം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ വിജയമായിരുന്നു യേശുവിന്റെ പീഡാസഹനവും കുരിശുമരണവും. എന്തെന്നാൽ പ്രസ്തുത പീഡാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും മരണത്തെ കീഴടക്കി പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിച്ച് സ്വർഗത്തിലെ നിത്യസമ്മാനത്തിന് അവിടുന്ന് മനുഷ്യകുലത്തെ മുഴുവൻ അർഹരാക്കുകയായിരുന്നു. അതിന് തെളിവെന്നോണമാണ് അവിടുന്ന് മരിച്ച് അടക്കം ചെയ്യപ്പെട്ട് മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റതും പിന്നീട് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതും. ജീവിതത്തിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന വേദനകളും കഷ്ടതകളുമെല്ലാം നമ്മുടെ നാഥനും രക്ഷകനുമായ യേശുവിനെ പോലെ ആത്മധൈര്യത്തോടെ നേരിടുന്നതിനു വേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.